ഞാൻ ഇങ്ങനെ നടന്നങ്ങോട്ട് പോയപ്പോഴാ അച്ഛനിങ്ങനെ വടി കുത്തിപ്പിടിച്ചിങ്ങനെ വരുന്നത്. കണ്ണിന് കാഴ്ച കുറവാ. അപ്പം ഞാൻ പെട്ടെന്ന് വണ്ടി ഇങ്ങനെ ഇടിച്ചു ഇടിച്ചില്ല എന്നുള്ള രീതിയിൽ വന്നപ്പോൾ പെട്ടെന്ന് ഞാൻ ഓടിച്ചെന്ന് പിടിച്ചു, സൈഡിലോട്ട് മാറ്റി നിർത്തി. ആളോട് എവിടാ പോകണ്ടേന്നൊക്കെ ചോദിച്ചു. പെട്ടെന്ന് ഞാനങ്ങനെ സംസാരിച്ചുകൊണ്ട് നിന്നപ്പോഴത്തേക്ക് ബസ് ഇങ്ങനെ പാസ് ചെയ്തു. പെട്ടെന്ന് കൈ കാണിച്ചു. അവരെന്തായാലും നല്ല മനസ്സ് അവർ നിർത്തി. എനിക്കവിടെ സ്റ്റോപ്പ് ഉണ്ടോയെന്ന് പോലും എനിക്ക് അറിയത്തില്ലായിരുന്നു. ഭാഗ്യത്തിന് കണ്ടക്ടർ തന്നെയായിരുന്നു ബാക്കിൽ വെളിയിലോട്ട് തലയിട്ട്. അപ്പം ഞാൻ വിളി പറഞ്ഞു, സാറേ ഇതുപോലെ അച്ഛനെയും കൂടെ കൊണ്ടുപോകണം, ഞാൻ എളുപ്പം വിളിച്ചുകൊണ്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഓടി തിരിച്ച് ഓടിപ്പോയി പിടിച്ചുകൊണ്ട് അകത്തോട്ട് കൊണ്ടുവിടുമായിരുന്നു. എൻ്റെ അച്ഛൻ, ഞാൻ കുഞ്ഞിലേ മുതലേ ഞാൻ എപ്പോഴും പറയും, എൻ്റെ ആ ഒരു അച്ഛനും അമ്മയ്ക്കും ജനിച്ചതെൻ്റെ ഭാഗ്യമാണെന്ന് ഞാൻ എപ്പോഴും പറയും. കാരണം അച്ഛനങ്ങനെ എല്ലാ കാര്യത്തിലും ഒരു ഇടപെടുന്ന ഒരു ക്യാരക്ടറാണ്. അത് കണ്ട് കണ്ടാണ് ഞാൻ വളർന്നത്. ഇന്നലെ ഞാൻ ഈ സന്തോഷം വിളിച്ച് ചാച്ചനോട് പറഞ്ഞപ്പം ചാച്ചൻ പറഞ്ഞു, ആ അതങ്ങനെ മോനെ, ഏ നീ എൻ്റെ മോളല്ലേ, അങ്ങനെ ചെയ്യൂ എന്ന് പറഞ്ഞു.
മനുഷ്യനെ മനുഷ്യനാക്കുന്നത് ഇത്തരം പ്രവർത്തനങ്ങൾ തന്നെയാണ്.